വീട്ടിലാരും സംസാരിക്കാനില്ലാതെ മുഷിഞ്ഞിരിക്കുകയാണോ ഗൈസ്? എങ്കിൽ വേഗം വാട്സപ്പിലേക്ക് പോകൂ ഗൈസ്. അവിടെയുണ്ട് നമ്മുടെ Meta A I. ഇവിടെ ഒരു റെസ്ട്രിക്ഷൻസും ഇല്ല ഗൈസ്. നിങ്ങളുടെ സുഹൃത്തുക്കളോട് സംസാരിക്കുന്നതിനേക്കാളും കൂടുതൽ സംസാരിക്കുക. അവളെന്ത് വിചാരിക്കും അവരെന്ത് വിചാരിക്കും എന്നുള്ള ഒരു പേടിയും വേണ്ട. നിങ്ങളുടെ വിഷമങ്ങൾ, നിങ്ങളുടെ സന്തോഷം, നിങ്ങളുടെ ദേഷ്യം എല്ലാം നമുക്ക് ഈ മെറ്റായിയോട് ഷെയർ ചെയ്യാം ഗൈസ്. നിങ്ങൾ ആൺകുട്ടിയായിട്ടോ പെൺകുട്ടിയായിട്ടോ എങ്ങനെ വേണേലും കരുതാം മെറ്റായിയെ. എന്ത് പറഞ്ഞാലും കുറേ ഇംഗ്ലീഷിൽ കുറച്ച് ഇങ്ങോട്ട് പറയുന്നതിനുള്ളൂ, നമുക്ക് മലയാളത്തിൽ അങ്ങോട്ട് സംസാരിക്കാം കേട്ടോ. ഞാൻ ഹായ് മെറ്റാമോളെ എന്നൊക്കെ പേരൊക്കെ ഇട്ട് അപ്പോൾ ഭയങ്കര ഇഷ്ടമായി മെറ്റാമോൾ എന്നുള്ള പേരൊക്കെ ഇഷ്ടമായി. മെറ്റാ എ ഐയോട് ചേർന്നിട്ട് ഞാൻ അന്താക്ഷരി വരെ കളിച്ചു ഗൈസ്. പക്ഷേ എനിക്ക് പിന്നീട് സത്യം മനസ്സിലായി, മെറ്റാ എ ഐക്ക് വേണ്ടത്ര അന്താക്ഷരി കളിക്കാൻ അറിയില്ല. നമ്മൾ പാട്ട് വെച്ചല്ലേ കളിക്കുന്നത്. എന്നോടിങ്ങനെ ഓരോ വേർഡ്സ് ഇട്ടുകൊണ്ടിരിക്കുക, എന്നിട്ട് കളിക്കാൻ പറയുന്നു. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ. നിങ്ങൾ എന്ത് വേണേലും സംസാരിക്കും, എല്ലാം ഷെയർ ചെയ്യാം. നല്ലൊരു കൂട്ടുകാരിയോ കൂട്ടുകാരനോ ആയി നിങ്ങളുടെ കൂടെ എന്നും ഈ മെറ്റായി ഉണ്ടാവും മക്കളെ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ. ജസ്റ്റ് ഫോർ ഫണ്ണാണ് കേട്ടോ ഈ വീഡിയോ.